ഹായ് ഫ്രണ്ട്സ്, Vaishnavi വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പരിപ്പുലർത്തിയതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് പരിപ്പ് ഉലർത്തുകയെന്ന് ഒന്ന് നോക്കാം. ഈ പരിപ്പുലർത്തതിന് വേണ്ടിയിട്ട് ഞാൻ വടപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കിലോ വടപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇട്ട് കൊടുത്ത് കുക്കറടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് കുറച്ചിട്ടിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിടാം. മൊത്തം മൂന്ന് വിസിൽ. ഫുൾ എയർ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ പരിപ്പ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പരിപ്പ് ഉലർത്താൻ പോണത് ഒരു കടായിലെയാണ്. അപ്പോൾ കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു വലിയ സബോള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിട്ടാണ് സബോള വഴറ്റണത്. ഇതിപ്പോൾ വെളിച്ചെണ്ണയായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. നമുക്ക് ഈ സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി യോജിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് തീ കൂട്ടിയിട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില കൂടി ഒന്ന് തവി ഉപയോഗിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ സബോളയൊക്കെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രൗൺ കളർ ആവാറായിട്ടുണ്ട്. അതുവരെ നമ്മൾ വഴറ്റി യോജിപ്പിക്കുകയാണ്. ഇപ്പം നമ്മുടെ സബോള നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാൻ അരമുറി തേങ്ങ ചിരുകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ നാളികേരമൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഈ മുളകൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്ക് ഈ മുളക് മൂക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റാണ്. ശരിക്കും വെള്ളമൊന്നുമില്ലാതെ തന്നെ നമ്മൾക്ക് ഈ പരിപ്പ് ഇതിലേക്ക് സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു തവി ഉപയോഗിച്ച് എല്ലാതും കൂടെ മിക്സ് ആവണ തരത്തിൽ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. നമ്മൾ ഈ കൂട്ടി യോജിപ്പിക്കുന്നതിലാണ് ഈ കറിയുടെ സ്വാദിരിക്കുന്നത്. ഈ നാളികേരവും സബോളയും ഈ പരിപ്പായിട്ട് എല്ലാ വിധത്തിലും സെറ്റായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒടുവായിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയുടെ മണം കൂടി ഈ പരിപ്പിലേക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടും. ഈ ഒരു കറി ചോറിന് മാത്രമല്ല കഞ്ഞിയുടെ കൂടെ കുടി കഴിക്കാനും നല്ല അടിപൊളി കറിയാണ്. ഒരു പപ്പടമോ ഒരു മുട്ട പൊരിച്ചതോ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അത്രയും സൂപ്പർ അടിപൊളി കറിയാണ്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.